നമുക്കൊരു ഇടിയഞ്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഇടിയഞ്ചക്കയൊന്നുമില്ല, ഒരാൾ ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്ന് തന്നതാണേ. അപ്പോൾ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, അതിൽ ഞാൻ ചെയ്ത് നോക്കട്ടെ. നല്ല വിളഞ്ഞലുണ്ടല്ലോ ഇതിനകത്ത്. ചകിരി എടുക്കട്ടെ കേട്ടോ. ഇവിടെ ചകിരിയുമില്ല ഞങ്ങൾക്കിവിടെ, തേങ്ങയും ചകിരിയും ചക്കയും മാങ്ങയൊന്നുമില്ല. തന്നെ ഒരു ഇത് പേപ്പർ എടുത്തിട്ടുണ്ട്. ഓ, എൻ്റെ പണികളൊന്നും അറിയാനും പാടില്ല എൻ്റെ പൊന്നെ. നോക്കട്ടെ, ഇതരിഞ്ഞെടുത്തിട്ട് വരട്ടെ. എല്ലാം ചെത്തിയൊക്കെ റെഡിയാക്കി എടുത്തിട്ട് ഇത് മുഴുവനൊന്നും ഞങ്ങൾക്ക് വേണ്ട, കുറച്ചെടുത്തിട്ട് ഞാൻ ഇടിച്ചക്ക തോരനും ബാക്കി പകുതി എടുത്തിട്ട് വേറെ എന്തെങ്കിലും ഒരു കറിക്ക് വേണ്ടി ഉപയോഗിക്കാമെന്ന് ഓർത്തിരിക്കുവാണ്. അപ്പോൾ ഞാൻ അരിഞ്ഞൊക്കെ എടുക്കട്ടെ. അരിഞ്ഞ് വേവിച്ചൊക്കെ അരിഞ്ഞ് കഴുകി വെള്ളത്തിൽ, അധികം വെള്ളം വെച്ചിട്ടില്ല കേട്ടോ, വെള്ളത്തിൽ വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. എന്നിട്ടത് മുക്കാൽ വേവേ പാടുള്ളേ, അധികം വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോയാൽ കൊള്ളില്ല. ഇതൊന്ന് മുക്കാൽ വേവാകുമ്പോഴത്തേക്കും അരിഞ്ഞെടുത്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ അങ്ങോട്ട് പറയണമെന്ന് മാത്രം. വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അരിഞ്ഞെടുക്കട്ടെ. പകുതി മുക്കാൽ വേവായിട്ടുള്ളൂ, വേവിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം ഇതിൽ പുറകെ കാണിക്കാം. തേങ്ങയെല്ലാം ഞാൻ ചിരണ്ടി ശരിയാക്കി എടുക്കട്ടെ. വേണ്ടത് ഇത് ഞാൻ ചെറിയ പീസാക്കി വെച്ചിട്ട് ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ തേങ്ങ, പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളകും ജീരകവും ഞാനെടുത്ത് വെക്കാൻ മറന്നിട്ട്, അപ്പോൾ അതും കൂടി അതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത്, അരയ്ക്കണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇതും അതുപോലെ തന്നെ ഒതുക്കിയെടുക്കണം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഞാൻ വീണ്ടും മറന്നു പോയിട്ട് ജീരകവും പച്ചമുളകും കൂടി ഇതിനകത്ത് ചേർക്കണം കേട്ടോ. അത് രണ്ടും ഞാൻ ഇടാൻ മറന്നുപോയി. ഞാനിപ്പം തന്നെ ഇട്ട് ഞാൻ അരച്ച് കഴിഞ്ഞിട്ട് ഒതുക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. പച്ചമുളക് ഞാൻ ഇതിൽ തന്നെ കാണിച്ചേക്കാമെന്ന് ഓർത്ത്. നമുക്ക് നല്ല എരിവ് വേണം, ഇത് മതിയാവും. പിന്നെ അത് ജീരകം. അപ്പോൾ ഇത് ഞാനൊന്ന് ഒതുക്കിയെടുക്കട്ടെ. അപ്പോൾ ഇത് ചട്ടി വെള്ളത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ.
മൂടി വയ്ക്കാം. അപ്പോൾ അത് പൊട്ടി വന്നിട്ട് ചുവന്ന വറ്റൽമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് പയ്യെ ഒന്ന് ചൂടാവട്ടെ. ചക്കയെല്ലാം ഞാൻ ദേ എല്ലാം മിക്സി ഇത്തിരി കുഴഞ്ഞു പോയോന്ന് എനിക്ക് സംശയമുണ്ട്. ഇതാര് കഴിക്കുമാവോ? ഇവിടെയാണെങ്കിൽ ഞങ്ങൾ ഒന്നോ രണ്ടോ പേരെ കഴിക്കുള്ളൂ. കുറേ ചക്ക മാറ്റി വെച്ചിട്ടും സാധനം ഇഷ്ടം പോലെയുണ്ട്. ഉപ്പ് വളരെ കുറവായിരുന്നു കേട്ടോ. ഉപ്പ് ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചെങ്കിൽ വളരെ കുറവായിരുന്നു. ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇച്ചിരി വെള്ളം കൂടെ കൊടുക്കാം. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പറയണത് തെറ്റിപ്പോകും. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് തൽക്കാലം ഇവിടെ ഇങ്ങനെ മൂടിയിരിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി. തീയെല്ലാം ഞാൻ വളരെ കുറച്ച് ഇട്ടേക്കണം, സിമ്മിലിട്ടേക്കണം.